നാദ് സ്റ്റുഡിയോസും ഇ ഫോർ എന്റർടൈൻമെൻറ്റ്സും സരിഗമയും സെവൻ വൺ സെവൻ പ്രൊഡക്ഷൻസും ബെഡ് ടൈം സ്റ്റോറീസും ചേർന്ന് നിർമ്മിച്ച സിനിമയാണ് ജിത്തു ജോസഫ് തിരക്കഥയിൽ പങ്കാളിയായിക്കൊണ്ട് സിനിമ സംവിധാനം ചെയ്ത മിറാഷ് എന്ന സിനിമ. മിറാഷ് എന്നാൽ ഹാലൂസിനേഷൻ എന്നാണ് അർത്ഥം. ഈ സിനിമയിൽ അപർണ ബാലമുരളിയും ആസിഫ് അലിയും നായികാ നായകന്മാരായിട്ട് എത്തുന്നുണ്ട്. ഈ സിനിമയുടെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാൾ ശ്രീനിവാസ അബ്രോളാണ്. ശ്രീനിവാസൻ അബ്രോൾ ആണ് ഈ സിനിമയിലെ ഒരു തിരക്കഥാകൃത്ത്. മറ്റു തിരക്കഥാകൃത്ത് ജിത്തു ജോസഫ് തന്നെയാണ്. ഈ സിനിമയിൽ ആസിഫ് അലി, അശ്വിൻ കുമാർ, ആനന്ദ് ശങ്കർ, അശ്വിൻ കുമാർ അല്ലെങ്കിൽ ആനന്ദ് ശങ്കർ, അപർണ ബാലമുരളി ആസ് അഭിരാമി അല്ലെങ്കിൽ അഞ്ജലി ചന്ദ്രൻ. ഈ അഞ്ജലി ചന്ദ്രൻ എന്നുള്ള പേരൊക്കെ, ആനന്ദ് ശങ്കർ എന്നുള്ള പേരൊക്കെ അവസാനം സിനിമയുടെ അവസാന ഭാഗങ്ങളിലാവുമ്പോഴാണ് നമ്മൾ നമ്മളോട് പറയുന്നത്. ഹക്കിം ഷാജഹാനാണ് കിരൺ കിരണായിട്ട് അമലായിട്ട് എത്തുന്നത്. ഹന്ന റെജി കോശിയാണ് ഈ സിനിമയിൽ ഋതിക, അതായത് അപർണ ബാലമുരളിയുടെ കഥാപാത്രത്തെ, അഞ്ജലി ചന്ദ്രൻ്റെ കഥാപാത്രത്തെ, അഭിരാമിയുടെ കഥാപാത്രത്തിൻ്റെ സുഹൃത്തായിട്ടെത്തുന്നത്, ഋതികയായിട്ടെത്തുന്നത് ഹന്ന റെജി കോശിയാണ്. ശരവണൻ രാജ്കുമാറാകുന്നു ശരവണൻ രാജ്കുമാറാകുന്നു. Sampath Raj as S P Arumugam I P S ആകുന്നു. Deepak Parambol as Prakash, Arjun Shyam Gopan as Ananthu. ഇതാണ് കഥാപാത്രങ്ങളുടെയും കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചവരുടെയും ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ സിനിമ ആരംഭിക്കുമ്പോൾ കാണുന്നത് അപർണ ബാലമുരളിയുടെ കഥാപാത്രം മറ്റൊരു ദേശത്ത് ചെന്നൈയിൽ ഈ ശരവണൻ അവതരിപ്പിക്കുന്ന രാജ്കുമാറിൻ്റെ കമ്പനിയിൽ ഒരു ജോലിക്കാരിയായിട്ട് എത്തുകയാണ്. അവിടെ നമ്മൾക്ക് കിരണിനെയും കാണാം. ഇയാളാണ് കിരൺ എന്നൊന്നും നമുക്ക് അന്നേരം തോന്നൽ ഉണ്ടാകുന്നില്ല. പോകെ പോകെ പെട്ടെന്ന് തന്നെ ഉടന്തടിച്ചാട്ടത്തിലൂടെ ഒരു ട്രെയിൻ അപകടം കാണിക്കുകയാണ് സംവിധായകൻ. കാണിക്കുന്നില്ല, അതിനെപ്പറ്റി പറയുന്നതേ ഉള്ളൂ, വാർത്തകളിൽ പറയുന്നതേ ഉള്ളൂ ആ ട്രെയിൻ അപകടം. എന്നാൽ ഇത്തരം ഒരു ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിനെ ഭയങ്കരമായിട്ടുള്ള ആഘാതത്തോടു കൂടിയാണ് സംവിധായകർ പലപ്പോഴും അവതരിപ്പിച്ചിരിക്കുന്നത്. അവിടെ തന്നെ ഇത് വളരെ സിമ്പിളായിട്ട് ആ ഭാ ആ സീക്വൻസിലേക്ക്, ഈ സീ ചായ കുടിച്ചുകൊണ്ടിരുന്ന ഈ സീക്വൻസിൽ നിന്നും ആ സീ അപകടത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സീക്വൻസിലേക്ക് ഉടന്തടിച്ചാട്ടം, അത് വളരെ സ്ലോവായിട്ട് നമുക്കത് ഒരു ഒരു അപകടം അവിടെ ഉണ്ടായി എന്നൊന്നും നമുക്ക് ഒരു പേടിയോ ഭയമോ ഒരു ആകാംക്ഷയോ ഒന്നും അവിടെ ഉണ്ടാകുന്നില്ല. അതിൽ ആ അപകടത്തിൽ കിരൺ മരിച്ചുപോയി എന്നാണ് നമ്മളെ ബോധിപ്പിക്കുന്നത്. കിരൺ ആരായിരുന്നു? ശരവണൻ്റെ രാജ്കുമാറിൻ്റെ കമ്പനിയിലെ ഒരു ഹാർഡ് ഡിസ്ക് മോഷ്ടിച്ചുകൊണ്ടാണ് ഇയാൾ പോകുന്നത്. അതുമാത്രമല്ല, മൂന്ന് കോടിയിൽ പരം രൂപയും അയാൾ ആ കമ്പനിയെ പറ്റിച്ച് എടുക്കുന്നുണ്ട്. ഈ കമ്പനി തന്നെ ഇല്ലീഗലായിട്ടുള്ള ഒരു കമ്പനിയാണ്. ഈ ഹാർഡ് ഡിസ്ക് അന്വേഷിച്ചാണ് പിന്നീട് രാജ്കുമാറും എസ് പിയും പോലീസുകാരനും ഒക്കെ ഈ അപർണ ബാലമുരളിയുടെ കഥാപാത്രത്തിൻ്റെ പിന്നാലെ കൂടുന്നത്. അവൾക്കതിനെപ്പറ്റി അറിയാം എന്നാണ് ഇവരുടെ ധാരണ. പക്ഷെ അവൾ അറിയില്ല എന്നാണ് ആദ്യമൊക്കെ പറയുന്നതെങ്കിലും പിന്നീട് പിന്നീട് പറയുന്നുണ്ട് തനിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു എന്ന്. തൻ്റെ കാമുകനായിരുന്നല്ലോ കിരൺ അമൽ എന്ന ആൾ, അപ്പോൾ അതെല്ലാം അറിയാമായിരുന്നു എന്ന് അവൾ സമ്മതിക്കുന്നുണ്ട്. ഇവൾ ഈ അഭിരാമി എന്ന ഈ കഥാപാത്രം ഇവനെ അടിച്ച് ശരിപ്പെടുത്തി, കോശി ഈ കിരണിനെ അടിച്ച് ശരിപ്പെടുത്തി ഒരു കായലിൽ തള്ളുന്നതൊക്കെ ആയിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് പറയുന്നു എന്തോ കുത്തി വെച്ചൊക്കെയാണ് ഇവനെ മയക്കിക്കെടുത്തിയിട്ട് കൊണ്ടുപോയി വെള്ളത്തിലിടുകയാണ് എന്നൊക്കെ പറയുന്നത്. ഇതെന്താണ് എന്ന് നമുക്ക് സംവിധായകനും അറിയില്ല, തിരക്കഥാകൃത്തിനും അറിയില്ല, നമുക്കും അറിയില്ല. ഇതൊക്കെ ഒരു തട്ടിപ്പ് രീതി എന്നുള്ളതല്ലാതെ തട്ടിപ്പ് സിനിമ എന്ന് തന്നെയാണ് പറയേണ്ടത്. ഊടായ്പ സിനിമ എന്നും വേണമെങ്കിൽ പറയാട്ടോ. ഇത്തരം കടുത്ത വാക്കുകളും സാംസ്കാരിക നിലവാരമില്ലാത്ത വാക്കുകളൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്. ആ ഇവൾ ഈ ഹന്ന റെജി കോശി അവതരിപ്പിക്കുന്ന ഋതിക ഒരു ഡബിൾ ഏജൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു, രാജ്കുമാറിന് വേണ്ടി വർക്ക് ചെയ്യുന്നു, ഇവളുടെ കൂടെ നടന്ന് രഹസ്യങ്ങളൊക്കെ മനസ്സിലാക്കി കൂടെ നടന്ന്. അത് കഴിഞ്ഞ് പിന്നീട് പറയുന്നു അതൊക്കെ അങ്ങനെ അവൾ അങ്ങനെ ചെയ്ത് ചെയ്തിരുന്നുവെങ്കിലും തന്നെ സഹായിക്കാനാണ്, അഭിരാമിയെ സഹായിക്കാനാണ്, ഈ ഹാർഡ് ഡിസ്ക് കണ്ടുപിടിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സഹായിക്കാനാണ് എന്നൊക്കെ പറയുന്നു. ആദ്യം ഹാർഡ് ഡിസ്ക് കയ്യിലില്ല, അറിയില്ല എന്ന് പറഞ്ഞ ആൾ പിന്നെ ലോക്കറിൻ്റെ കീ കാണിക്കുന്നു, എന്തൊക്കെ ലോക്കറിൻ്റെ കീ കാണിച്ച് അതിനകത്തോട്ടെന്ന് പറയുന്നു, അത് തിരഞ്ഞു പോകുന്നു, അതിനകത്തില്ല എന്ന് മനസ്സിലാകുന്നു. പിന്നെ ഈ അനന്തു എന്ന് പറയുന്ന ആളോടൊപ്പം ചേർന്നാണ് ഈ കിരണും അഭിരാമിയും ഒക്കെ ചേർന്നാണ് ഈ രാജ്കുമാറിൻ്റെ, ശരവണൻ അവതരിപ്പിക്കുന്ന രാജ്കുമാറിൻ്റെ കമ്പനിയിലെ സാമ്പത്തിക ഇല്ലീഗലായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്ന ഈ കമ്പനിയിൽ നിന്നും പണം മോഷ്ടിക്കുന്നത്, പണം മോഷ്ടിച്ച് എടുക്കുന്നത്. അതും അവൾ പിന്നീടാണ് സമ്മതിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ആദ്യമേ തന്നെ ഇത് അറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ പോരെ. ഒരു ശവം, ഒരു ഡെഡ് ബോഡി കാണിച്ച് കരയുന്നു, ഇത് ഇവളാണ് തല്ലിക്കൊന്നത് എന്ന്, വെള്ളത്തിലിട്ടത് അല്ലെങ്കിൽ കുത്തിവെച്ച് വെള്ളത്തിലിട്ടതെന്നൊക്കെ ഇവൾക്കറിയാം. എന്നിട്ടും അവിടെ കിടന്ന് കരയുകയാണ്, നിലവിളിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് ഇങ്ങനെയുള്ള? പിന്നെ മറ്റേ ഋതികയാണെങ്കിൽ ഡബിൾ ഏജൻ്റാണെന്ന് പറയുന്നു. എല്ലാം ഡബിൾ വൽക്കരണമാണ്, ഡബിൾ വൽക്കരണം.
പിന്നെ ഇവർ ഈ പറയുന്ന ആളുകൾ, ഈ ആനന്ദ് ആനന്ദും അശ്വിൻ കുമാറും ആനന്ദ് ആനന്ദ് ചന്ദ്രശേഖറും കിരണും ഒക്കെ ചേർന്ന് ഖത്തറിൽ വെച്ച് ചെറുപ്പകാലത്ത് ഈ ഇവളെ ഇവളെയും ഇവളുടെ ആ അനുജത്തിയെയും മാരകമായി പീഡിപ്പിച്ച് അത് കാരണം കൊണ്ട് ആത്മഹത്യ, ആ അനിയത്തി പൗർണമിയോ പൂർണിമയോ ആത്മഹത്യ ചെയ്യുന്നു. അതിനുള്ള പ്രതികാരമായിട്ടാണ് ഇവളെത്തുന്നത്. ഇതൊരു പ്രതികാര കഥയായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതേ ഇല്ല എന്നതുള്ളതാണ് സത്യസന്ധമായിട്ട് നമുക്ക് പറഞ്ഞാൽ നമുക്ക് പറയാനായിട്ട് പറ്റുക. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ ഹന്ന റെജി കോശിക്ക് ആദ്യമേ നമ്മൾ വിചാരിച്ചത് ഹന്ന റെജി കോശി ആയിരിക്കും ഈ സിനിമയുടെ തിരക്കഥ എഴുതിയത് എന്നാണ്. നമ്മൾ അങ്ങനെയാണല്ലോ കണ്ടത്. നേരിൽ നേരെന്ന സിനിമയിൽ, ജിത്തു ജോസഫിൻ്റെ നേരെന്ന സിനിമയിൽ ഇയാൾ വരുന്നുണ്ട്, ഈ ഹന്ന റെജി കോശി വരുന്നുണ്ട്. അതിൻ്റെ തിരക്കഥാകൃത്തായിരുന്നു എന്ന് തോന്നുന്നു. എന്തിനാണ് ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ ഒരു അഭിനയ ചാതുര്യവും ഇല്ലാത്ത ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന്? അപർണ ബാലമുരളിയൊക്കെ ആണെങ്കിൽ നല്ല അഭിനയം കഴിയുന്ന കഴിവുള്ള ആൾ തന്നെയാണ്. ആസിഫ് അലിക്ക് നല്ല കഴിവൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടത്ര കഥാപാത്രത്തെ കിട്ടുന്നില്ല. കഥാപാത്രവൽക്കരണം ഈ സിനിമയിൽ സംഭവിച്ചിട്ടില്ലല്ലോ. ഒരു മികച്ച കഥാപാത്ര സൃഷ്ടികൾ ഈ സിനിമയിലുണ്ടാകുന്നില്ല. കുറേ ആൾക്കാർ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു. നേരത്തെയും നമ്മളിതുപോലെയൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരാ ഒരുവൻ മീശ പിരിച്ചു വെച്ച് കിഴക്കോട്ട് പോയിട്ട് വൈകുന്നേരം ആകുമ്പോൾ മീശ താഴ്ത്തി വെച്ച് പടിഞ്ഞാറോട്ട് വന്നാലൊന്നും കഥാപാത്രമാവില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ കഥാപാത്രങ്ങൾക്ക് നിന്ന് തിരിയാനുള്ള ഒരു ഇടം സംവിധായകനും തിരക്കഥാകൃത്തും കൊടുക്കണം. ഇതിൻ്റെ ഈ സിനിമയുടെ ഫോട്ടോഗ്രാഫി നിർവഹിച്ചിരിക്കുന്നത് സതീഷ് കുറുപ്പാണ്. സതീഷ് കുറുപ്പിനെ കൊണ്ട് ഇതിങ്ങനെ ചെയ്യിച്ചതായിരിക്കാം. സതീഷ് കുറുപ്പിൻ്റെ മറ്റ് സിനിമകളിലൊന്നും ഇങ്ങനെ ലൈറ്റില്ലാത്ത അവസ്ഥയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നേരിനെക്കുറിച്ച് പറഞ്ഞ സമയത്ത് നേരിലെ അവസാന രംഗം, അവസാന സീക്വൻസിൽ ഈ പ്രതിമയുടെ മുഖത്തേക്ക് വരേണ്ട പ്രകാശം പ്രകാശവും ക്യാമറയും സിദ്ദിഖിൻ്റെ മുഖത്തേക്കാണ് വന്നത്. ആ അഡ്വക്കേറ്റായ സിദ്ദിഖിൻ്റെ മുഖത്തേക്കാണ് വന്നത്. ഇതൊക്കെ ആരോട് പറയാൻ കൊള്ളാം? ഇതൊക്കെ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മുഖം തപ്പി നോക്കി മുഖത്തിൻ്റെ ഷേപ്പ് മനസ്സിലാക്കി എന്നൊക്കെ പറയാൻ ജിത്തു ജോസഫിന് മാത്രമേ കഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ജിത്തു ജോസഫിൻ്റെ പ്രതിഭ വറ്റി എന്നാണോ നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? ജിത്തു ജോസഫിൻ്റെ പ്രതിഭ പറ്റിയെങ്കിൽ പണി നിർത്തുക, നിർത്തി വേറെ വല്ല പണിക്കും പോവുക. അതല്ലാതെ വേറെ ഒന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. ഇതാണ് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്.